മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. വാളകം ജംഗ്ഷൻ ഇപ്പോൾ 2 ദിവസമായി പെയ്യുന്ന വാളകം ജംഗ്ഷൻ പൂർണ്ണമായിട്ടും വെള്ളക്കെട്ടിലാണ്. എല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് വാളകം ജംഗ്ഷനുള്ളത്. MLA ജംഗ്ഷനും അതുപോലെ തന്നെ പുളിമുക്ക് ജംഗ്ഷനിൽ നമ്മുടെ വെയിറ്റിംഗ് ഷെഡിലുള്ള താഴെ ജംഗ്ഷനിലെല്ലാം വെള്ളക്കെട്ടാണ്. യാത്രക്കാരും അതുപോലെ കച്ചവടക്കാരും എല്ലാം വളരെ ദുരിതത്തിലാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഓട ക്ലീൻ ചെയ്തിട്ട് പോലും നമ്മുടെ ഈ വെള്ളക്കെട്ട് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അത്രയും വലിയ മഴയാണ് വാളകം മേഖലയിൽ. ഇതാ നമുക്ക് കാണാനറിയാം, ഞാൻ നിൽക്കുന്നിടത്ത് പോലും വെള്ളം കയറുന്ന സാഹചര്യമാണ്. ഈ മഴ തുടരുകയാണെങ്കിൽ വാളകം ജംഗ്ഷനിലെ കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്രകാരം വാളകം ജംഗ്ഷനിൽ വെള്ളം കയറിയിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ വെള്ളം ഇങ്ങനെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ ഓട നികന്നിരിക്കുകയാണ്. പക്ഷേ JCB ഉപയോഗിച്ച് കഴിഞ്ഞ ആഴ്ചകളിലെ വാളകത്തെ ഓടകളെല്ലാം ക്ലീൻ ചെയ്തിരുന്നു. എന്നിട്ട് പോലും ഇപ്രകാരം വളരെ ഒരു ചെറിയ മഴയിൽ പോലും ഇത്രയും വലിയ വെള്ളക്കെട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ജൂണിൽ വരാൻ പോകുന്ന ഈ മഴയെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കുമെന്ന ആശങ്കയിലാണ് വാളകത്തെ നിവാസികളെല്ലാം.
ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഇതാ അവസ്ഥ. എന്നും ഇതൊക്കെ തന്നെ. കച്ചവടം ഇല്ല. ഇനിയിപ്പോ ചന്തയാ, അവിടെ എങ്ങും ആരും ഇല്ല. വെള്ളം കയറും. ഇനിയിപ്പോ ഇങ്ങനെ നിൽക്കുവാന്നെ ഒരു മണിക്കൂർ കൂടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കയറും വെള്ളം. ആ കടയ്ക്കകത്ത് കയറും. വണ്ടികൾ പോകുമ്പം തെറിച്ച് കടയ്ക്കകത്ത് കയറും. അങ്ങനെ പതിവ്.
വാളകം MC റോഡിൽ മഴവെള്ളക്കെട്ട്. വ്യാപാരികളും വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ദുരിതക്കയത്തിൽ.
വലിയ പാടാ കേട്ടോ. അത് മൊത്തം വെള്ളമല്ലയോ? എല്ലാം പിന്നെ പലയിടത്തായിട്ടിട്ട് ഓടുക, പല ഭാഗങ്ങളിട്ട് ഓടുക. വെള്ളം ഇല്ലാത്ത സൈഡിൽ ഒതുക്കി വണ്ടി ഓടുക.
കുറേ വർഷക്കാലമായിട്ട് ഈ വാളകത്തുള്ള നാട്ടുകാരും വ്യാപാരികളും അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ഈ വർഷത്തെ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പേ ആദ്യമായി പെയ്ത മഴയിൽ തന്നെ ഇത്രമാത്രം വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായപ്പോൾ ഈ വർഷം എന്തുമാത്രം ദുരിതം ഈ നാട്ടുകാരും വ്യാപാരികളും അനുഭവിക്കുമെന്നുള്ളത്. ഇന്നത്തെ ദിവസം വാളകം മാർക്കറ്റ് ഉള്ള ദിവസമാണ്. ഇന്ന് മാർക്കറ്റ് നടക്കുന്ന ലക്ഷണമില്ല. വ്യാപാരികൾക്കൊന്നും കട തുറക്കാൻ സാധിക്കുന്നില്ല. ഈ വർഷം അതിനു മുമ്പായി കാലവർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഓടകളൊക്കെ വന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അധികാരികൾ വന്ന് ഓടകൾ തുറന്നില്ലെങ്കിൽ ഈ വർഷം വാളകത്ത് ഉള്ള നാട്ടുകാരും എല്ലാവരും വളരെ ദുരിതത്തിലാവും എന്നാണ് ഒരു വ്യാപാരി എന്നുള്ള അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഭയങ്കര വെള്ളം കെട്ട, നടക്കാൻ ഒക്കത്തില്ല.
ഇങ്ങനെ മഴ പെയ്യുമ്പം വെള്ളക്കെട്ടാണ് ഇവിടെയും മേലേമുക്കിലും. ഇതിനൊരു പരിഹാരം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഉണക്കുള്ള സമയത്ത് ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം വരത്തില്ലായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ തന്നെ 2-3 വണ്ടികളോളം ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി. ഇപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ ഇനി ഇവിടെ വരെ വെള്ളമായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മഴ വരുമ്പോൾ അകത്ത് വരും. 2 വർഷം മുമ്പ് വീണ്ടും ഈ കടയ്ക്കകത്ത് വരെ വെള്ളം കയറിയതാണ്. ഇനിയിപ്പോൾ ആരുടെ നമ്മൾ പറയാനാ, സഹിക്കുക എന്നുള്ളതല്ലാതെ വേറെ
കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. ഏതാണ്ട് മഴ തുടങ്ങിക്കഴിഞ്ഞാൽ 2-3 മാസത്തേക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. കട തുറക്കാൻ പോലും പറ്റുന്നില്ല. തുറന്നാൽ തന്നെ തുറന്നിട്ടും പ്രയോജനമില്ല. ഈ വെള്ളക്കെട്ടുകൊണ്ട് ആരും ഇവിടെ വണ്ടി ഒതുക്കത്തില്ല, ബൈക്കൊന്നും ഒതുക്കത്തില്ല. ആള് പിന്നെ ജോലിക്ക് പോകാനും കഴിയുന്നില്ല. ആകപ്പാടെ ബുദ്ധിമുട്ടാണ്.
വാളകത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹൈസ്കൂളുകളുള്ള, പ്രൈമറി തൊട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള രണ്ട് സ്കൂളുകളുള്ള പ്രധാനപ്പെട്ട ടൗണാണ് വാളകം. അതുപോലെ നിരവധി ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. ഈ മഴക്കാലം അല്ലെങ്കിൽ രണ്ട് ടൗണുകളിലും ഇപ്രകാരം വെള്ളം കയറുകയാണെങ്കിൽ ഈ 3-ാം തീയതി തുറക്കുന്ന സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾ എങ്ങനെ സ്കൂളിലെത്തും, അപകടരഹിതമായ രീതിയിൽ എങ്ങനെ രക്ഷിതാക്കൾക്ക് കുട്ടികളെ വാളകത്തേക്ക് പറഞ്ഞയക്കാൻ പറ്റും എന്ന ആശങ്കയിലാണ് ഞങ്ങൾ നാട്ടുകാരായ പൊതുജനങ്ങളെല്ലാം. എന്തായാലും ഇപ്രകാരമുള്ള പ്രശ്നങ്ങൾക്ക് അടിയന്തരമായ പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.